കുടുംബത്തിന്റെ വിഷമം മനസ്സിലാക്കണ്ടേ?
കുടുംബത്തിന് ഇത് വല്ല വല്ല അന്തവും കുന്തവും ഇതുമായിട്ട് വല്ല ബന്ധമുണ്ടോ?
എങ്ങനെ?
ആ കത്ത് അവിടെ വീട്ടിൽ കിടക്കുകയാണ്.
വീട്ടുകാരുടെ വിഷമം മനസ്സിലാക്കണ്ടേ?
വീട്ടുകാർക്ക് എന്ത് വന്നു പ്രശ്നം?
അത് തന്നെ, രണ്ടുപേരും മരിച്ചു എന്ന് വെച്ച് വീട്ടുകാർക്ക് എന്താ പ്രശ്നം?
അപ്പൊ ഒരു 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 ഭീഷണിയുടെ രൂപത്തിൽ അവരെന്നോട് സംസാരിച്ചു.
ഒരു ഒരു സതീശേട്ടനോടാ കളി. ജീവിച്ചിരിക്കുമ്പം NM vijayan എന്തുമാത്രം കഷ്ടപ്പെട്ടു, എന്നിട്ട് പോലും സതീശേട്ടൻ്റെ അടുത്ത് നീതി കിട്ടിയോ? എന്നിട്ടിപ്പോൾ മരിച്ചു കഴിഞ്ഞിട്ട് കുടുംബം വന്നിരിക്കുക നീതി വാങ്ങിച്ചു കൊടുക്കാൻ. സതീശേട്ടനോടാ കളി.
നിങ്ങൾക്കറിയാലോ, അതൊന്നും എൻ്റെ അടുത്ത് വില പോകുന്നതല്ല.
പറഞ്ഞോ സതീശേട്ടൻ പറഞ്ഞോ?
ഞാൻ എവിടെയെങ്കിലും പറഞ്ഞു? ഞാനിപ്പൊ കിട്ടിയെന്നല്ലേ പറഞ്ഞത്.
ഇത്ര നാളായിട്ടും കിട്ടിയില്ല എന്ന് പറഞ്ഞില്ലല്ലോ.
അവരാഗ്രഹിക്കുന്ന ഒരു ഉത്തരം എൻ്റെ കയ്യിൽ നിന്ന് കിട്ടിക്കാണില്ല.
അപ്പൊ ഇത്രയും നേരം കണ്ട ആളുകളുടെയൊക്കെ ഏട്ടനാണല്ലോ ചെന്നിത്തല സാറ്.
ഇതൊക്കെ ഇത് ആത്മഹത്യക്കുറിപ്പാണോ എന്ന് ആർക്കറിയാം?
നമസ്കാരം. ഒരു 3 നേതാക്കളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഒന്ന് ramesh chennithala, മുൻ പ്രതിപക്ഷ നേതാവ്, നമ്മുടെ മുഖ്യമന്ത്രി ആകേണ്ടിയിരുന്ന ഒരാളാണ്. 2 vd satheesan, ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ്, ഭാവിയിൽ ചിലപ്പോൾ മുഖ്യമന്ത്രിയാകാൻ ഇടയുള്ള ഒരാളാണ്. മൂന്നാമത്തേത് k sudhakaran, ഭരിക്കാനിടയുള്ള പാർട്ടിയെ നയിക്കുന്ന നിലവിലെ പ്രതിപക്ഷത്തിൻ്റെ മുഖ്യ പാർട്ടിയായ കോൺഗ്രസിൻ്റെ സംസ്ഥാനത്തെ പ്രസിഡന്റാണ്. ഞാൻ ഈ 3 പേരെ നിങ്ങളെ പരിചയപ്പെടുത്താൻ കാരണം, കേരളത്തിൽ മനസാക്ഷിയെ നടുക്കുന്ന 2 ആത്മഹത്യകൾ വയനാട്ടിലുണ്ടായി. അർബൻ ബാങ്ക് തട്ടിപ്പിൽ പെടുത്തിയ, പാർട്ടിയിലെ പ്രധാന നേതൃത്വം പെടുത്തിയ ഒരാൾ ഗതികെട്ട് ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്യുമ്പോൾ അയാളുടെ മകൻ, ഭിന്നശേഷിക്കാരനായ മകൻ, അയാളെ ഉപേക്ഷിച്ച് പോകാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് ആ മകനെ കൂടി അദ്ദേഹത്തിൻ്റെ ഈ ജീവിതയാത്രയിൽ നിന്ന് വിട പറയുന്ന ഘട്ടത്തിൽ കൂടെ കൂട്ടി. അങ്ങനെ 2 പേരുടെ ആത്മഹത്യ. ആത്മഹത്യ കഴിഞ്ഞു. അദ്ദേഹം കരുണാകരൻ്റെ കാലം മുതൽ കോൺഗ്രസിന് വേണ്ടി ചെറുപ്പത്തിൽ വിദ്യാർത്ഥി രാഷ്ട്രീയ കാലം മുതൽ കോൺഗ്രസിന് വേണ്ടി ജീവൻ വെടിഞ്ഞ് പ്രവർത്തിച്ച ഒരാളാണ്. അങ്ങനെ അദ്ദേഹത്തെ ഒരു സാമ്പത്തിക തട്ടിപ്പ് കേസിൽ കുടുക്കി എല്ലാ പണവും ജോലി വാഗ്ദാനം ചെയ്ത് പണം വാങ്ങിച്ച് എല്ലാം ഇയാളാണ് വാങ്ങിച്ചത് എന്ന് വരുത്തി തീർത്ത് വേറെ ഗതിയില്ലാതെ മൂപ്പര് മരിച്ച ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഒന്ന് പ്രതിപക്ഷ നേതാവ് പോയോ, ഒന്ന് vd satheesan പോയോ, ഒന്ന് KPCC president പോയോ, മുൻ പ്രതിപക്ഷ നേതാവ് പോയോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ അവിടെയുണ്ട്. അതൊന്നുമല്ല നമ്മുടെ വിഷയം. ഇങ്ങനൊരു വീട്ടിൽ ഇങ്ങനൊരു പ്രശ്നമുണ്ടായിട്ട് അവരുടെ ജീവിച്ചിരിക്കുന്ന കുടുംബത്തിലെ ബാക്കി അംഗങ്ങൾ ഒരു പരാതിയുമായി അദ്ദേഹത്തിൻ്റെ ആത്മഹത്യാ കുറിപ്പ് തന്നെ ഈ ആളുകൾക്ക് എഴുതി വെച്ച, ഇതിനുശേഷം കൊടുക്കണം എന്ന് പറഞ്ഞ് എഴുതി വെച്ച ആത്മഹത്യാ കുറിപ്പ് തന്നെ ഇവരുടെ അടുത്ത് എത്തിച്ചിട്ട് അവർ നടത്തിയ വിചിത്രമായ പ്രതികരണമാണ്. ജീവിച്ചിരിക്കുന്ന കാലത്ത് നിരന്തരം പരാതി പറഞ്ഞു, എന്നിട്ടൊന്നും കേട്ടില്ല. അങ്ങനെ അദ്ദേഹം ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ച് ആത്മഹത്യയും ചെയ്തു. ആ ആത്മഹത്യാക്കുറിപ്പിനെ ആ കുടുംബത്തെ, ജീവിച്ചിരിക്കുന്ന കുടുംബത്തെ അവഹേളിക്കുന്ന ശൈലി നമ്മളൊന്ന് കാണണം. പത്രത്തിലൊന്നും കണ്ടിട്ടുണ്ടാവില്ല, പത്രത്തിലൊന്നും ആ വാർത്ത കൊടുക്കൂല. ഞാനതുകൊണ്ട് അവരുടെ പ്രതികരണങ്ങളിലൂടെ ഒന്ന് സഞ്ചരിക്കുകയാണ്. ഓരോ നേതാക്കൾ എങ്ങനെയാണ് ഈ ആത്മഹത്യാക്കുറിപ്പിനോടും ഇനി ജീവിച്ചിരിക്കുന്ന കുടുംബത്തോടും പ്രതികരിക്കുന്നത്, മരണത്തോട് എങ്ങനെയാണ് അവർ പ്രതിപ്രവർത്തിക്കുന്നത് എന്ന് നമുക്കൊന്ന് കാണാം. vd satheesan പ്രതിപക്ഷ നേതാവാണ്, UDFൻ്റെ ചെയർമാനാണ്, കോൺഗ്രസിൻ്റെ KPC പ്രസിഡന്റിനൊപ്പം തന്നെ തലയെടുപ്പുള്ള നേതാവാണ്. അദ്ദേഹത്തോട് ഇങ്ങനൊരു പ്രശ്നം, ഇത്രയും പണത്തിൻ്റെ ബാധ്യത, എന്തായാലും ഒരാൾ ഒരു NM vijayan എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഈ പണമൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ എവിടെയും തെളിവുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ അയാളുടെ വീടോ അല്ലെങ്കിൽ ആ പണം നിക്ഷേപിച്ച സ്ഥലമൊക്കെ ഉണ്ടാവുമല്ലോ. അദ്ദേഹം മരിക്കുകയും ചെയ്തു. കടബാധ്യത മൂലമാണ് മരിക്കുന്നത് എന്നുകൂടി ഓർക്കണം. പാർട്ടിക്ക് വേണ്ടി കടമെടുത്തിട്ടാണ് മരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഒരു ആത്മഹത്യാക്കുറിപ്പ് എഴുതിയിട്ട് എന്താണ് ചെയ്തത്? എന്ത് നടപടിയാണ് എടുത്തത്?
എൻ്റെ അടുത്ത് ഒരു 2 ദിവസം മുമ്പാണ് ഈ ഒരു കത്ത് കൊണ്ടുവന്ന് തന്നത്.
എന്നിട്ട്
ഞാൻ അവരോട് വിശദമായിട്ട് അത് ചോദിച്ചറിഞ്ഞു. എനിക്ക് അവ്യക്തതയുള്ള ചില ഭാഗം ഞാൻ അവരോട് പറഞ്ഞു, അവ്യക്തതയുണ്ട്, അതെന്താണെന്ന് ചോദിച്ചു. വിശദമായി അവരുമായിട്ട് ചോദിച്ചറിഞ്ഞു.
എന്നിട്ട് എന്ത് നടപടിയെടുത്തു?
എന്നിട്ട് ഞാൻ രാവിലെ കണ്ടൊരു ചാനലിൽ ഒരു മാധ്യമപ്രവർത്തകൻ അവരോട് ചോദിക്കുകയാണ്, ഈ കത്ത് കിട്ടിയിട്ടില്ല എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, നിങ്ങൾക്ക് എന്താ അഭിപ്രായം? ഇങ്ങനെ മാധ്യമപ്രവർത്തനം നടത്തരുത്.
അല്ല, മാധ്യമപ്രവർത്തകർക്ക് ക്ലാസ് എടുക്കുന്നത് പിന്നെ എടുക്കാം. ഈ ആത്മഹത്യാക്കുറിപ്പ് കയ്യിൽ കിട്ടി കുറേ ദിവസം കഴിഞ്ഞല്ലോ, എന്നിട്ട് ആ ആത്മഹത്യാക്കുറിപ്പിനെ പറ്റി പിന്നെ എന്താണ് സതീശേട്ടൻ പറഞ്ഞത്?
ഞാൻ ആ കത്ത് കിട്ടിയിട്ടില്ല എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല.
<laughs> അതാണ് ഉത്തരവാദിത്വം. കിട്ടിയെന്നും പറഞ്ഞില്ല, കിട്ടിയില്ല എന്നും പറഞ്ഞില്ല.
ഇപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് അതിനോട് പ്രതികരിക്കുന്നത്.
മരണമുണ്ടായിട്ട് രണ്ടാഴ്ച കഴിഞ്ഞു. ശരിക്കും ഈ ആത്മഹത്യാക്കുറിപ്പ്, ആ കത്ത് നിങ്ങളെ കയ്യിൽ കിട്ടിനാ?
എനിക്ക് ആ കത്ത് കിട്ടി, എൻ്റെ കയ്യിൽ എൻ്റെ പറവൂരിലെ ഓഫീസിൽ കൊണ്ടുപോയി തന്നു.
എന്നിട്ട് ഒരച്ഛനും മകനും മരിക്കാനിടയായ കാരണമെഴുതിയ ആ ആത്മഹത്യാക്കുറിപ്പ് കയ്യിൽ കിട്ടിയിട്ട് സതീശേട്ടൻ എന്താ തോന്നിയേ?
എന്തിനാണ് ഈ പണിക്ക് പോകുന്നത്? ശരിയാണിത്, ഇതാണോ മാധ്യമപ്രവർത്തനം?
ഒന്നും തോന്നിയില്ലേ?
ഞാൻ അവരോട് ചോദിച്ചു, ഇനി ഞാൻ കാര്യങ്ങൾ മനസ്സിലാക്കി. അപ്പോൾ അവർ പറഞ്ഞു 10 ദിവസം അതിനകം പറയണം. ഞാൻ ഒരു പാർട്ടിയിലെ ബാക്കി എല്ലാവരുമായിട്ട് ആലോചിച്ച് പോകണം, ഇത് ചോദിച്ചിട്ട് മറുപടി പറയാമെന്ന് പറഞ്ഞു.
എന്നിട്ട് മറുപടി പറഞ്ഞോ?
അല്ല, അതല്ല, ഞങ്ങൾ അന്വേഷിക്കട്ടെ എന്താണ് സംഭവം. ഇപ്പോൾ ഒരു ആക്ഷേപം വന്നു,
ആക്ഷേപം ഇന്ന് പറയുന്നതല്ലല്ലോ, മരിക്കുന്നതിന് മുന്നേ തന്നെ എത്രയോ കാലമായി പറയുന്ന കാര്യമാണ്. അന്ന് നടപടി എടുത്തിരുന്നെങ്കിൽ മരണം തന്നെ ഒഴിവാക്കായിരുന്നു. ഇന്നിപ്പോ മരണത്തിന് ശേഷം ആത്മഹത്യാ കുറിപ്പ് കയ്യിൽ കിട്ടിയിട്ടെങ്കിലും നടപടി എടുക്കണ്ടേ? അവരുടെ കുടുംബത്തെയെങ്കിലും സ്വസ്ഥമായി ജീവിക്കാൻ അനുവദിക്കണ്ടേ?
ആക്ഷേപത്തിൻ്റെ സത്യാവസ്ഥ അന്വേഷിക്കാതെ അത് അന്വേഷിച്ച് പുറത്തു വരാതെ ഞാൻ അഭിപ്രായം പറയണത് ശരിയാണ്.
ചുരുക്കത്തിൽ പാർട്ടി അയാളെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടു. ഇനി ജീവിച്ചിരിക്കുന്ന ആക്കെങ്കിലും നീതി കൊടുക്കണ്ടേ? ആ കത്ത് അതിനുള്ള ഒരു വഴികാട്ടിയാണ്.
മുഴുവൻ അവരുടെ മുമ്പിൽ വെച്ചാണ് ഞാൻ മുഴുവൻ വായിച്ചു നോക്കിയത്.
വായിച്ചു നോക്കിയിട്ട് സതീശേട്ടൻ അവരോട് എന്താ പറഞ്ഞത്?
ഞാൻ അവരോട് അവർ പറഞ്ഞത് ക്ലാരിറ്റി ഇല്ല എന്ന് ഞാൻ പറഞ്ഞതെന്നാണ്. അത് ഞാൻ പറഞ്ഞത് ശരിയാണ്. നിങ്ങൾ ആ കത്ത് വായിച്ചു നോക്ക്, ആ കത്തിലെ ചില ഭാഗങ്ങൾ നമുക്ക് മനസ്സിലാകുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലാവില്ല.
ഓ, അപ്പം മനസ്സിലാവാഞ്ഞിട്ടാണ്. അപ്പം മനസ്സിലായ കാര്യത്തിൽ മൂപ്പർ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും. മനസ്സിലായ കാര്യത്തിൽ എന്താ ചെയ്തത് സതീശേട്ടാ?
അപ്പം ഞാൻ ആ ക്ലാരിറ്റി വരുത്തി.
അപ്പൊ ക്ലാരിറ്റിയും വരുത്തിയിട്ട് മിണ്ടാതിരിക്കുകയായിരുന്നു അല്ലേ?
ഇപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് അതിനോട് പ്രതികരിക്കുന്നത്.
അതെ, ഇത്ര നാള് മിണ്ടാണ്ടിരുന്നു.
എന്തിനാണ് ഈ പണിക്ക് പോകുന്നത്?
ശരിയാണിത്?
അല്ല, ശരിയല്ല. പാർട്ടിയിലെ പ്രധാനപ്പെട്ട ആളുകൾ ചേർന്നൊരു വലിയ നിയമന തട്ടിപ്പ് നടത്തുന്നു. പണം വാങ്ങിച്ച് ജോലി നൽകാമെന്ന് പറഞ്ഞ് വലിയ തട്ടിപ്പ് നടത്തുന്നു. എന്നിട്ടെല്ലാം കൂടി ഒരാളുടെ തലയിൽ വെക്കുന്നു. അദ്ദേഹം ജീവിതത്തിൽ പാർട്ടിക്ക് വേണ്ടി ജീവിതം തന്നെ ഒഴിഞ്ഞു വെച്ച് ജീവിച്ച ആൾ. അദ്ദേഹം കടം മൂത്ത് ഈ തട്ടിപ്പിൻ്റെ മുഴുവൻ ഭാരവും തൻ്റെ തലയിൽ വെച്ചത് മനസ്സിലാക്കി ആത്മഹത്യ ചെയ്യുന്നു.
അവരെന്നോട് BJPക്കാർ പണം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, CPMകാർ പണം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊരു രീതിയിൽ സംസാരിച്ചു. ഏത് അപ്പോൾ ഒരു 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 ഭീഷണിയുടെ രൂപത്തിൽ അവരെന്നോട് സംസാരിച്ചു.
ഒരു ഒരു
നിങ്ങൾക്കറിയാലോ, അതൊന്നും എൻ്റെ അടുത്ത് വില പോകുന്നതല്ല,
സതീശേട്ടനോടാ കളി. ജീവിച്ചിരിക്കുമ്പം NM vijayan എന്തുമാത്രം കഷ്ടപ്പെട്ടു, എന്നിട്ട് പോലും സതീശേട്ടൻ്റെ അടുത്ത് നീതി കിട്ടിയോ? എന്നിട്ടിപ്പോൾ മരിച്ചു കഴിഞ്ഞിട്ട് കുടുംബം വന്നിരിക്കുക നീതി വാങ്ങിച്ചു കൊടുക്കാൻ. സതീശേട്ടനോടാ കളി.
അതൊന്നും എൻ്റെ അടുത്ത് വില പോകുന്നതല്ല.
സതീശേട്ടൻ ഒരു മാന്യനാണ്, കാണുന്നില്ലേ എത്ര മാന്യമായിട്ടാണ് പെരുമാറുന്നത്. ആ കുടുംബത്തോടും മാന്യമായി തന്നെ സൗമ്യമായി പെരുമാറി കാണണം.
ഞാൻ പക്ഷേ വളരെ സൗമ്യമായി അത് മുഴുവൻ വായിച്ചറിഞ്ഞു. എനിക്ക് മനസ്സിലാകാത്ത ഭാഗങ്ങൾ ഞാൻ അവരോട് ചോദിച്ചറിഞ്ഞു.
എന്നിട്ട് പക്ഷേ ആ കുടുംബത്തോട് അനുകൂലമായി പ്രതികരിച്ചില്ല എന്നാണല്ലോ അവർ പറഞ്ഞത്.
അവരാഗ്രഹിക്കുന്ന ഒരു ഉത്തരം എൻ്റെ കയ്യിൽ നിന്ന് കിട്ടിക്കാണില്ല.
അവരാഗ്രഹിക്കുന്ന ഉത്തരം കൊടുത്തില്ല എന്നല്ലേ ഉള്ളൂ. സതീശേട്ടൻ ആഗ്രഹിക്കുന്ന ഉത്തരം കൊടുത്തില്ലേ?
അവരാഗ്രഹിക്കുന്ന ഒരു ഉത്തരം എൻ്റെ കയ്യിൽ നിന്ന് കിട്ടിക്കാണില്ല.
അതിനിപ്പെന്താ, സതീശേട്ടൻ ആഗ്രഹിക്കുന്ന ഉത്തരം അങ്ങോട്ട് കൊടുത്തില്ലേ? മരിച്ചുപോയ രണ്ട് ആത്മാക്കളുടെ കുടുംബം പരാതി പറയാൻ എത്തിയിട്ട് നാട്ടുകാരോട് അവരെന്നെ ഭീഷണിപ്പെടുത്താൻ വന്നിരിക്കുകയാണോ, എന്നോടാണോ കളി എന്ന് ചോദിച്ചില്ലേ? മൂപ്പരാഗ്രഹിക്കുന്ന കാര്യം പറഞ്ഞില്ലേ? CPMമാർ തങ്ങൾക്ക് പണം തരാം എന്ന് അപരാധം അവരെക്കുറിച്ച് ഈ മാധ്യമങ്ങൾക്കും നാട്ടുകാർക്കും മുമ്പിൽ പറഞ്ഞില്ലേ? അതും സതീശേട്ടൻ ആഗ്രഹിച്ചത് തന്നെ. BJPക്കാർ ഞങ്ങൾക്ക് പണം തരാമെന്ന് പറഞ്ഞു എന്ന് ഈ മരിച്ചുപോയ കുടുംബങ്ങൾ പരാതിയുമായി എത്തിയതിനെക്കുറിച്ച് പറയുമ്പം സതീശേട്ടൻ പറഞ്ഞില്ലേ? എത്ര സൗമ്യമായിട്ടാണ് സതീശേട്ടൻ ആഗ്രഹിച്ച കാര്യം അവരോട് പറഞ്ഞത്.
ഇപ്പൊ അവർക്ക് വേറെ എന്തെങ്കിലും താല്പര്യം ഉണ്ടാവും.
അല്ല സതീശേട്ടാ, പിന്നെന്താ സതീശേട്ടൻ പറഞ്ഞത്?
ഞാൻ KPCC പ്രസിഡന്റുമായിട്ടും പാർട്ടി നേതൃത്വമായിട്ടും ആലോചിച്ച് മറുപടി പറയാം എന്നാണ് പറഞ്ഞത്.
ചുരുക്കത്തിൽ രണ്ട് മരണം താങ്ങാനാകാത്ത ആ കുടുംബത്തോട് ഭയങ്കര മര്യാദയോടാണ് സതീശേട്ടൻ സംസാരിച്ചത്. അത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഭയങ്കര മര്യാദക്കാരനാണല്ലേ സതീശേട്ടൻ.
ആത്മഹത്യ ചെയ്ത ഒരാളുടെ മകനും ഭാര്യയും മകനും കുടുംബാംഗങ്ങളും വരും. എനിക്ക് പരിചയമുള്ള ഒരാളും ഉണ്ടായിരുന്നു ആ കൂട്ടത്തിൽ, കാസർഗോഡുള്ള അദ്ദേഹം കൂടി വന്നിട്ടാണ് സംസാരിച്ചത്.
ആ കത്ത് മൊത്തം സതീശേട്ടൻ വായിച്ചു അല്ലേ?
വളരെ വിശദമായി ഇരുന്ന് ഏകദേശം അരമണിക്കൂറോളം ഇരുന്ന് അവരുടെ മുമ്പിലിരുന്ന് തന്നെ ഞാൻ വായിച്ചു.
എന്നിട്ട് ആ ആത്മഹത്യക്കുറിപ്പിൽ പറഞ്ഞ കാര്യങ്ങളിൽ എന്ത് നടപടിയെടുത്തു എന്ന് കൂടി നാട്ടുകാർ ചോദിക്കുന്നുണ്ട് കേട്ടോ.
കോപ്പി ടു vd satheesan എഴുതിയേക്കണത് അദ്ദേഹമല്ല എഴുതിയേക്കണത്.
ഇതാണോ കത്ത് വായിച്ചിട്ട് കണ്ടുപിടിച്ചത്?
അദ്ദേഹം എഴുതിയേക്കണ ആ കത്തിലല്ല.
ആ കത്തിനെയും അപമാനിക്കുകയാണല്ലോ അപ്പാ.
അത് പിന്നീട് ആരെങ്കിലും എഴുതി ചേർത്താവാം, അല്ലെ അദ്ദേഹം തന്നെ എഴുതിയാവാം, എനിക്ക് കുഴപ്പമില്ല.
കുഴപ്പമില്ലാന്ന് മനസ്സിലായല്ലോ. സതീശേട്ടന് ഒരു കുഴപ്പമില്ലാന്ന് നമുക്ക് മനസ്സിലായില്ലേ? അതുകൊണ്ടാണല്ലോ രണ്ടുപേർ ജീവിച്ചിരിക്കുമ്പം ആ പരാതിയൊക്കെ പറഞ്ഞു പറഞ്ഞ് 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 അവസാനം ആത്മഹത്യ ചെയ്തത്. കുഴപ്പമുണ്ടായിരുന്നെങ്കിൽ ആ പ്രശ്നം പരിഹരിക്കൂലായിരുന്നോ? ഇനി മരണശേഷം ആത്മഹത്യാക്കുറിപ്പിനെ കുറിച്ച് ഇത്രയും നേരം കുഴപ്പമില്ലാണ്ട് പറയുന്നതൊക്കെ നമ്മൾ കേട്ടില്ലേ? ആ ജീവിച്ചിരിക്കുന്ന കുടുംബത്തെ പോലും കുഴപ്പത്തിലാക്കുന്ന കാര്യത്തിൽ സതീശേട്ടന് കുഴപ്പമില്ലാത്ത വിധത്തിൽ സംസാരിക്കുന്നത് നമുക്ക് കേൾക്കുന്നുണ്ടല്ലോ. നമുക്കൊരു കുഴപ്പമില്ലപ്പാ.
ഞാൻ മോശമായിട്ടൊന്നും അവരോടൊരു വാക്കുപോലും പറഞ്ഞിട്ടില്ല.
മനസ്സിലായി. ചുരുക്കത്തിൽ കത്ത് കിട്ടി എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഞാൻ എവിടെയെങ്കിലും പറഞ്ഞു നിങ്ങളോട് പറഞ്ഞാ കിട്ടിയിട്ടില്ലെന്ന്?
ആ പറഞ്ഞോ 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 സതീശേട്ടൻ പറഞ്ഞോ?
ഞാൻ എവിടെയെങ്കിലും പറഞ്ഞു നിങ്ങളോട് പറഞ്ഞാ? നിങ്ങളോട് പറഞ്ഞാ? ഞാൻ എവിടെയെങ്കിലും പറഞ്ഞു? ഞാനിപ്പൊ കിട്ടിയെന്നല്ലേ പറഞ്ഞത്.
ഇത്ര നാളായിട്ടും കിട്ടിയില്ല എന്ന് പറഞ്ഞില്ലല്ലോ.
ആദ്യമായിട്ടാണ് നിങ്ങളിത് എന്നോട് ചോദിക്കുന്നത്.
ഇത്ര നാളായിട്ടും കിട്ടി എന്നും പറഞ്ഞില്ലല്ലോ.
ഞങ്ങൾക്കൊരു തീരുമാനം എടുക്കണ്ടേ? ഞാൻ ചോദിക്കട്ടെ, അന്വേഷിക്കാതെ തീരുമാനം എടുക്കാൻ പറ്റുമോ?
സതീശേട്ടനും പാർട്ടിക്കാരും മറ്റ് ചില കത്തുമേലും പരാതിമേലും തീരുമാനം പറയാത്തോണ്ടാണ് രണ്ടുപേരെ ആത്മഹത്യ ചെയ്തത്.
ഇവര് കൊണ്ടുവന്ന കത്ത് ശരിയായ കത്താണോ, ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ എന്നൊക്കെ ഞങ്ങൾ അന്വേഷിക്കണ്ടേ? ഞങ്ങൾ അന്വേഷിച്ചൊരു തീരുമാനം പറഞ്ഞില്ലല്ലോ.
അപ്പൊ നടപടീൻ്റെ കാര്യം
ആ കാര്യത്തിൽ ഞാൻ ആദ്യം മറുപടി പറഞ്ഞാണല്ലോ, പിന്നെ അത് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്നതിന് എന്താ അർത്ഥമുള്ളത്? ഞാൻ വളരെ ക്ലിയർ ആയിട്ടൊരു കാര്യം മറുപടി പറഞ്ഞു.
ഏതാ മറുപടി?
അതാണ് മറുപടി.
എന്താ മറുപടി?
നിങ്ങൾ രണ്ടാമതും മൂന്നാമതും ചോദിച്ചാൽ ഞാൻ ആദ്യം പറഞ്ഞു മാറ്റി പറയോ?
ഏതാ?
എന്തിനാ നിങ്ങൾ അങ്ങനെ ചോദിക്കുന്നത്? ഞാൻ നിന്ന് തരുന്നോണ്ടല്ലേ.
എന്തിന്നിപ്പാ സതീശേട്ടൻ്റെ ആ മറുപടി?
നിങ്ങൾ മുഖ്യമന്ത്രിയോട് ഇങ്ങനെ ചോദിക്കില്ലല്ലോ. ഞാൻ നിന്ന് തരുന്നോണ്ടല്ലേ ഒരേ ചോദ്യം അങ്ങ് മൂന്നാമത്തെ പ്രാവശ്യമാണ് എന്നോട് ചോദിച്ചത്.
അയ്യോ വേണ്ട വേണ്ട വേണ്ട, 3 ചോദ്യം കഴിഞ്ഞാൽ പിന്നെ സതീശേട്ടനോട് ചോദിച്ചൂടാന്നുള്ള കാര്യം മറന്നുപോയി. എന്നാ പിന്നെ വിട്, സതീശേട്ടൻ പോയിക്കോ പോയിക്കോ. നാലാമത്തെ ചോദ്യം ആരോടാ ചോദിക്കാം? ആ K Sudhakaran ഉണ്ടല്ലോ, മൂപ്പരോട് ചോദിക്കാം.
അയ്യോ, പക്ഷെ നിങ്ങൾക്ക് അതിന് മാത്രം ഒന്നും തരാൻ എൻ്റെ കയ്യിലില്ല.
എന്നാലും NM വിജയന്റെ കുടുംബത്തോട് നിങ്ങൾ നീതി കാണിച്ചില്ലല്ലോ സുധാകരേട്ടാ. ഞാനല്ല സുധാകരേട്ടാ, NM വിജയന്റെ കുടുംബം, NM വിജയന്റെ ആത്മഹത്യ കുറിപ്പ്, ആ കത്ത്.
എനിക്കൊരു കത്ത് തന്നിട്ടുണ്ട്.
എന്നിട്ട്
ആ കത്ത് അവിടെ വീട്ടിൽ കിടക്കുകയാണ്.
ആ കിടന്നിടത്തുനിന്ന് കത്തിനെണീച്ചിട്ട് വല്ല ചായയും ദോശയൊക്കെ കൊടുക്കിട്ടാ. ഇനിയിപ്പം ആ കത്തിനെ വിളിച്ച് എണീപ്പിച്ചിട്ട് വേണോ നമ്മൾ ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാൻ, അത് വായിക്കാൻ വേണ്ടിയിട്ട്?
ഞാൻ കത്ത് തുറന്നു നോക്കിയില്ല.
പക്ഷെ സുധാകരേട്ടനൊന്നും അവരുടെ അനുകൂലമായി പ്രതികരിച്ചില്ല കേട്ടാ. കത്ത് കയ്യിൽ കിട്ടിയിട്ട് ഇങ്ങനെ അവിടെ കിടക്കുന്ന ഉറങ്ങുന്നതെന്നൊക്കെ പറയുന്നതല്ലാണ്ട് ആ കത്തിനെ വിളിച്ചിട്ട് നടപടി എടുക്കാനുള്ള കാര്യത്തിലേക്കൊന്നും സുധാകരേട്ടൻ കടന്നില്ല കേട്ടാ.
കത്ത് ഞാൻ വിളിച്ച് ചോദിച്ചു, ഇങ്ങനെ കത്തുകളെ ഞാൻ തന്നിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞത് കേട്ടപ്പോൾ ഞാൻ വീട്ടിൽ വിളിച്ചു. വൈഫ് ചോദിച്ചപ്പോൾ പറഞ്ഞ് കത്ത് ഇവിടെ ഉണ്ട് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് തുറന്നിട്ടില്ല. ഞാൻ കത്ത് വായിച്ചിട്ടില്ല.
എന്നാലും രണ്ട് ജീവൻ നഷ്ടപ്പെട്ട കാര്യമില്ല സുധാകരേട്ടാ, ആ വീട്ടുകാരൻ്റെ വിഷമം മനസ്സിലാക്കണ്ടേ?
വീട്ടുകാർക്ക് എന്ത് വന്നു പ്രശ്നം?
അത് തന്നെ, രണ്ടുപേരും മരിച്ചു എന്ന് വെച്ച് വീട്ടുകാർക്ക് എന്താ പ്രശ്നം?
വീട്ടുകാരെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുമില്ല അവര്.
എങ്ങനെ?
നമ്മളുടെയൊക്കെ നമ്മൊന്നും മോശമായിട്ടൊന്നും പറയുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല.
NM വിജയനാണല്ലോ എല്ലാ പ്രശ്നം ഉണ്ടാക്കിയത്, നല്ല KPC പ്രസിഡന്റിനെ. അല്ലപ്പാ, അക്കാര്യം വീട്ടുകാർ നിങ്ങളടുത്ത് പറഞ്ഞതല്ലേ?
എൻ്റെ അടുക്കെ വന്നിരുന്നു അമ്മച്ചി, എന്തൊക്കെ വന്നിരുന്നു.
അത് ശരി, കത്ത് അവിടെ കിടക്കുന്നുണ്ട്, വീട്ടുകാർ പക്ഷെ നേരിട്ട് വന്നും കാര്യം പറഞ്ഞു. എന്നിട്ടും സുധാകരേട്ടൻ അനങ്ങിയില്ലല്ലേ? പാർട്ടി ഇങ്ങനെ ബലമായി പിടിച്ചിരിക്കുകയാണല്ലേ? എന്താ അവര് വന്നിട്ട് പറഞ്ഞേ?
ഞാനത് സമാജ ആശ്വസിപ്പിച്ചിട്ട് വിടുകയും ചെയ്തിരുന്നു. ഇതൊക്കെ ചെയ്യാവുന്നതൊക്കെ ചെയ്തു തരും, പാർട്ടി നിങ്ങളെ കൂടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചിട്ട് ഞാൻ വിട്ടതാ.
എന്നിട്ട് അപ്പുറത്ത് പോയി IC Balakrishnan ആശ്വാസം പകരുകയാണ് നമ്മുടെ സുധാകരേട്ടൻ.
IC ഒക്കെ എത്ര കൊല്ലത്തെ പൊളിറ്റിക്സ് ഉള്ള ആളാണ്.
കുടുംബത്തിന്റെ വിഷമം മനസ്സിലാക്കണ്ടേ?
കുടുംബത്തിനും ഇത് വല്ല വല്ല അന്തം കൊണ്ടോ ഇതുമായിട്ട് വല്ല ബന്ധമുണ്ടോ?
എങ്ങനെ?
കുടുംബത്തിനും ഇത് വല്ല വല്ല അന്തം കുന്തോ ഇതുമായിട്ട് വല്ല ബന്ധമുണ്ടോ?
അത് ജോറായിനി.
പാർട്ടി നേതാക്കന്മാർ ഇത് ചെയ്യേണ്ടുന്ന ഉത്തരവാദിത്വം വളരെ വലുതല്ലേ? അവരല്ലേ അതിന് പരിഹാരം കാണേണ്ടത്?
എന്നിട്ട് ആരോപണ വിധേയനായ IC ബാലകൃഷ്ണനോട് ഒന്നും ചോദിച്ചില്ലേ എന്താ സംഭവം എന്നൊന്നും?
ഒരു പുതിയ പുതുമുഖമൊന്നുമല്ലല്ലോ IC Balakrishnan.
വീട്ടുകാർ പരാതിയായിട്ട് പറയുമ്പം ആ പരാതിയിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ആളെ രക്ഷിക്കാൻ ഓടി നടക്കുകയാണ് സുധാകരേട്ടൻ.
അതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലല്ലേ വെറുതെ ആള് രാജിവെക്കണമെന്ന് പറയാൻ പറ്റുമോ?
അതെ അതെ, ഇത് കേട്ടപ്പോൾ ഒരു പത്രക്കാരൻ ചോദിച്ചു, PP ദിവ്യയെ രാജിവെപ്പിക്കാൻ നടന്ന ആള് ഇപ്പോഴെന്താ ഇങ്ങനെ പറയുന്നെന്ന്.
വെറുതെ രാജിവെക്കാൻ പറയാൻ പറ്റുമോ? രാജിവെക്കണമെന്ന് പറഞ്ഞിട്ടില്ല, അതിനുള്ളൊരു അതിൻ്റെതായ ഒരു കാര്യകാരണ സഹിതം നമുക്ക് പറയാൻ പറ്റണ്ടേ? അതിന്റെ സമയമായിട്ടില്ല.
സതീശേട്ടനും സുധാകരേട്ടനും പോലെ ആയിരിക്കില്ല ramesh chennithala. സുകുമാരൻ നായർ ഒരു അടുത്ത കാലത്ത് പറഞ്ഞാണ് ഭയങ്കരനാണെന്ന്, ഭയങ്കര മനുഷ്യപ്പറ്റായിരിക്കുന്നു. ചെന്നിത്തല സാറ് ഈ കത്തിനെ പറ്റി വല്ല ധാരണയിലും എത്തിയിട്ടുണ്ടാ? IC Balakrishnan ചെയ്തു കൂട്ടിയ കാര്യവും അദ്ദേഹത്തെ രക്ഷിക്കാൻ പാർട്ടി ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്ന കാര്യവും ചെന്നിത്തല സാറിന് വല്ല ധാരണയുണ്ടോ?
ഇതൊക്കെ ഇത് ആത്മഹത്യക്കുറിപ്പാണോ എന്ന് ആർക്കറിയാം?
അമ്മേ,
ഇത് ഇതിനകത്ത് CPM രാഷ്ട്രീയം കളിക്കുകയാണ്.
അപ്പൊ ഇത്രയും നേരം കണ്ട ആളുകളുടെയൊക്കെ ഏട്ടനാണല്ലോ ചെന്നിത്തല സാറ്. ആത്മഹത്യാ കുറിപ്പിനെ പോലും സംശയിക്കുകയാണ്, അതുപോലും ഒറിജിനലാണോ എന്നാണ് മൂപ്പർ ചോദിക്കുന്നത്. എന്താ കഥ?
അല്ല, ആ കത്തിപ്പോൾ ആർക്കാ അയക്കാൻ പറ്റാത്തത്? അതിനകത്തൊന്നും IC Balakrishnan ഒരു പങ്കുമില്ല എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
സമ്മതിക്കണം. അപ്പൊ ഈ മരണത്തിന് പിന്നിൽ എന്താന്നാണ് രമേശേട്ടന്റെ ധാരണ?
ഈ സംഭവം ഉണ്ടായ അന്ന് തന്നെ CPM ജാഥ നടത്തുകയാണ് ചെയ്തത്. പ്രതിഷേധ MLAയുടെ വീട്ടിലോട്ട് പ്രതിഷേധ ജാഥയാണ് നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് രാഷ്ട്രീയമാണ്, ഞങ്ങൾ രാഷ്ട്രീയമായി ഇതിനെ നേരിടും.
ഇനിയിപ്പോ NM vijayan ആത്മഹത്യ ചെയ്തത് CPM ആയിട്ടുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന് മാത്രമേ ഇവർ മൂന്നുപേരും പറയാനുള്ളൂ. ഇവരെയൊക്കെ രാഹുൽ ഗാന്ധി രക്ഷിക്കട്ടെ. നന്ദി, നമസ്കാരം.